കപ്പിൾസിന് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ട്രെൻഡിങ് കപ്പിളാണ്.
ഞാനൊരു കണ്ടന്റ് ക്യൂനാ. എൻ്റെ അൺബോക്സിംഗ് വീഡിയോയുടെ റിവ്യൂ നോക്കിയിരിക്കുന്ന 134 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
അവൾ പറഞ്ഞ ന്യായീകരണങ്ങളൊക്കെ കേട്ടല്ലോ. ഇപ്പം എന്തോ പറയുക.
പക്ഷെ കുറെ നാളായിട്ട് അവർ മിസ്സിംഗ് ആണ്.
അത് ഫുള്ള് നിർത്തി.
6 years കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ വിഷമിച്ച സമയങ്ങളുണ്ട്.
മെല്ലെ മെല്ലെ അതിൽ നിന്നിങ്ങനെ ഒഴിഞ്ഞു മാറി. പക്ഷെ
ഞാൻ പാറിനോട് പറഞ്ഞു,
എന്തെങ്കിലും കണ്ടന്റ് ദാരിദ്ര്യം കൊണ്ടിട്ടാണോ?
നമ്മുടെ
ഇനി തിരിച്ചു വരുമോ ഈ ഒരു ഫീൽഡിലേക്ക്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബിസിനസ്സും?
ഇപ്പൊ സഞ്ജു ലക്ഷ്മി അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ
കാരണം എന്താന്ന് ചോദിച്ചാൽ അവരുടെ മൈൻഡിലേക്ക് ഏതൊരു ഇൻസിഡന്റ് കണ്ടാലും
ശിവരാജൻ ആക്ട്രസ് ഇല്ലായിരുന്നെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നോ?
അതെ അതത്ര
അതെന്താ
വിശ്വസിച്ചില്ല.
വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷെ അവർ അത് കഴിഞ്ഞ് പറഞ്ഞ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള്
ആ, അവര് പറഞ്ഞൊരു കൂട്ടത്തിലൊരു കാര്യമായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു ഫാക്ടറും കൂടെ അതിനകത്തുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഞങ്ങളിങ്ങനെ ലിസ്റ്റുകൾ എഴുതി വെച്ചൊക്കെ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്.
ഇല്ല, അപ്സ്മാഷ് ചെയ്ത ആ വീഡിയോസൊക്കെ Variety Media ഇട്ട് അങ്ങനെ ഞങ്ങൾക്ക് വൈറലാക്കി തന്നിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വെറൈറ്റി മീഡിയയുടെ.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സാധാരണ സ്റ്റുഡിയോ നിന്നാണ് ഇന്റർവ്യൂ എടുക്കുന്നത്, ഇന്നെന്താ ജ്വല്ലറിയിൽ ഇനി സ്വർണം വാങ്ങാൻ വന്നതാണോ കൊടുക്കാൻ വന്നതാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ഗസ്റ്റുകൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പിൾ വീഡിയോ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ കപ്പിൾസിന് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ട്രെൻഡിങ് കപ്പിളാണ്. പക്ഷെ കുറേ നാളായിട്ട് അവർ മിസ്സിംഗ് ആണ്. അപ്പം നമ്മൾ അന്വേഷിച്ച് വന്നിരിക്കുകയാണ്, അവരെവിടെയാ, എന്താ ഒരു വീഡിയോ ചെയ്യാത്തേ, എന്താ അവരുടെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ്, അതൊക്കെ അന്വേഷിച്ച് ഞങ്ങളുടെ ടീം അവർ നിൽക്കുന്ന അവരുടെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ welcome to the show. അല്ല, നിങ്ങൾ എന്താ ആക്ച്വലി വീഡിയോ ചെയ്യാത്തേ? ഞാൻ നിങ്ങളുടെ ഫാൻസിൻ്റെയും ഫോളോവേഴ്സിൻ്റെ ഒക്കെ പ്രതിനിധീകരിച്ച് വന്നതാണ്. എൻ്റെ എല്ലാ വീഡിയോയിലും ഈ ഒരു ബോർഡ് വരുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല?
വീഡിയോ ചെയ്യുന്നില്ലെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ പാറു? ഇപ്പം നമ്മുടെ പോസ്റ്റ് വുമൺ ചൈതന്യം ഇറങ്ങി ഒരു 1.5 വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ
ആ
പക്ഷെ അത് ഞങ്ങളിപ്പോൾ ഇറക്കി വിട്ടു.
വെബ് സീരീസ് പോകുന്നുണ്ട്, നമ്മുടെ പ്രൊഡക്ഷനിൽ പോകുന്നുണ്ട്.
മെയിനായിട്ട്
ആ
പക്ഷെ ഈ പറയുന്ന കണക്ക് ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല.
നിങ്ങൾ ഫുൾ ബിസി ആയിപ്പോയി ഇപ്പോ.
അതെ
കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിനുശേഷം ഇപ്പം രണ്ടുപേര് പിന്നെയും പിന്നെയും ആയിട്ട് ഇപ്പം 3 പിള്ളേരുണ്ട്. അപ്പോൾ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ജ്വല്ലറി വീണ്ടും വേറൊരു ജ്വല്ലറിയും കൂടി ഇപ്പം നമ്മൾ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കും.
സ്റ്റാർട്ട് ചെയ്ത്. ആ
അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ഭയങ്കര ബിസിയാണ്. ഇപ്പം ഇത് ഒരു ജ്വല്ലറി തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ ഹോംവർക്കുകളുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ തുടങ്ങിയിട്ട് കുറെ കാലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബിസിയാണ് ഇപ്പൊ ലൈഫ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസും ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ കൊച്ചു കൊച്ചു കണ്ടന്റുകളൊക്കെ ഞങ്ങൾ ഇപ്പോഴും ഇൻസ്റ്റാ റീൽസിലൊക്കെ ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെയ്യാറുണ്ട്.
പിന്നെ കുറച്ച് ഷോർട്സ് ഒക്കെ കാണാറുണ്ട്. എന്നാലും ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു വീഡിയോ, ആ ഒരു ഫ്ലോ ചെയ്യാണ്.
ഫ്ലോ ഇല്ല. പണ്ടൊക്കെ ഞങ്ങൾ ഡെയിലി ഒരു ദിവസം ഒരു വീഡിയോ വരെ ഇടുന്ന സമയം ഉണ്ടായിരുന്നു.
ആ, ഇല്ല,
അതെ അതെ
അതെന്താണെന്നറിയാമോ, നമ്മൾ ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് അത് തന്നെ മനസ്സിലേക്ക് വരും. പക്ഷേ ഇപ്പൊ ഞങ്ങൾ കുറേ നാളായിട്ട് ഞങ്ങൾ ഈ ടച്ച് വിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പുതിയ പുതിയ കണ്ടന്റ് ഒന്നും ഓർത്തെടുക്കാനുള്ള സമയം കിട്ടാറില്ല.
ബ്രെയിൻ ഫുൾ ഇതിന്റെ പിന്നാലെ ആയിപ്പോയി.
അതെ അതെ അതെ
അല്ലെ, ഏട്ടൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് നമുക്കത് വിജയിപ്പിക്കാൻ പറ്റും എന്നുള്ളത്.
ആ,
അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ഫുൾ കോൺസെൻട്രേഷൻ ഞങ്ങളുടെ ബിസിനസ്സിലാണ്.
ബിസിനസ്സിലേക്കാണ്. അപ്പോ ഈ നിങ്ങളിങ്ങനെ ഇഷ്ടപ്പെടുന്ന ഈ പ്രേക്ഷകരോടും നിങ്ങളുടെ വ്യൂവേഴ്സിനോടൊക്കെ എന്ത് സമാധാനം പറയും?
നമ്മളുടെ അടുത്ത് ഇതുപോലെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് വന്ന് സംസാരിക്കാറുണ്ട്.
ആ ആ
സത്യത്തിൽ സന്തോഷമുണ്ട്. അവരൊന്ന് പറയാറുണ്ട്, നിർത്തരുത് കേട്ടോ, നിങ്ങളുടെ ചെയ്യുന്നതും നമ്മളുടെ ആ കോംബോയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്.
അത് തന്നെ. പ്രത്യേകിച്ച് ഋഷിക്കുട്ടൻ്റെ കുറേ കോമ്പോസ് ഒക്കെ ആ സമയത്തുണ്ട്.
അതെ. ആ, അതെ, എനിക്ക് തോന്നുന്നു ആദ്യം ഋഷിയായിരുന്നു വൈറലായത്, പിന്നെയാണ് നിങ്ങൾ വന്നത്.
ഋഷിക്ക് കുറേ ഫാൻസ് ഉണ്ട്. അതെ, അതിന് കാരണം variety media ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഋഷിയുടെ വീഡിയോ
ആ സത്യം, ആദ്യമായിട്ട് ഇടുന്നത് variety media കേട്ടോ.
ആ
മീൻസ് ഋഷി 2.5 വയസ്സുള്ളപ്പം ഡബ് സ്മാഷ് ചെയ്ത ആ വീഡിയോസൊക്കെ variety media ഇട്ട് ആ സമയത്തൊക്കെ 1 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
2.5 വയസ്സാണ്.
ആ, അതെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് വൈറലാക്കി തന്നിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വെറൈറ്റി മീഡിയയുടേത്.
പപ്പാ. പക്ഷേ കറന്റ് ഇനി തിരിച്ചു വരുമോ ഈ ഒരു ഫീൽഡിലേക്ക്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബിസിനസ്സും?
ഞങ്ങൾ ഈ ഫീൽഡിൽ ആക്ച്വലി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങൾ അല്ല ഇല്ല.
പക്ഷെ ഇല്ല, ഇല്ലെന്ന് വെച്ചില്ല.
പക്ഷെ അതെന്താണെന്നറിയോ, ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എങ്ങനെയായിരുന്നു ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്.
അതെ അതെ,
ഓക്കെ.
അത്
കുറെ ഹിഡൻ വർക്ക്സുകൾ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആ,
അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ ഇതുകൊണ്ടാണല്ലേ എന്ന് വിചാരിക്കും.
എത്ര
അപ്പൊ പോയിട്ടില്ല.
അതില് ഞാൻ അത്രയും പാർട്ടല്ല, പക്ഷെ ഏട്ടൻ വലിയൊരു പാർട്ടാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷനും ഉണ്ട്, അതിന്റെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്,
ചെയ്യുന്നുണ്ട്.
അപ്പൊ ബിഹൈൻഡ് the camera എപ്പോഴും വർക്കിംഗ് ആണ്, പക്ഷെ നമ്മൾ കാണുന്നില്ല, ഇവരുണ്ട്,
അല്ല, ഞങ്ങൾക്ക് കയറി അഭിനയിക്കാനുള്ള സമയങ്ങൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതെ,
അതിനുള്ള സമയമാണ് ഞങ്ങൾക്ക് കിട്ടാത്തത്.
ഓക്കെ, ഇപ്പോ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇപ്പം റീസെന്റ് ജ്വല്ലറി കൊച്ചിയിൽ ഒരെണ്ണം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ഇപ്പൊ ട്രെൻഡായിട്ട് വൈറലായിട്ട് പോകുന്ന ഒരു സാധനമാണ് അനശ്വര രാജൻ എന്ന് പറയുന്ന ഒരു പേര്. അപ്പോൾ നിങ്ങളുടെ, ഞാൻ ആ പ്രൊമോ വീഡിയോ കണ്ട സമയത്ത് ഇപ്പം വീട്ടിൽ രണ്ട് അനശ്വര രാജനുണ്ട്, ഇനോഗ്രേഷൻ വന്നത് വേറൊരു അനശ്വര രാജൻ.
അതെ
അപ്പൊ നേരത്തെ പറയണ്ടായി അനശ്വര രാജൻ ആക്ട്രസ് ഇല്ലായിരുന്നെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നു എന്ന്.
അതെ.
അതെന്താ അങ്ങനെ പറയാനുള്ളൊരു അല്ല ഇനോഗ്രേഷൻ?
അല്ല, ആക്ട്രസ് ഇല്ലെങ്കിൽ കട തുടങ്ങത്തില്ല. ആ ഇനോഗ്രേഷൻ ഞങ്ങൾ വേറൊരു ആക്ട്രസിനെ ഉറപ്പായിട്ടും വെക്കത്തില്ലായിരുന്നു.
ആ
അത് കറക്റ്റായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേര് നമുക്ക് പറയുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ വെളിയിൽ ഇറങ്ങി ഞങ്ങൾ തന്നെ ബ്രൗസർ കൊടുത്ത് ഒത്തിരി പേരെ എറണാകുളം ഭാഗങ്ങളിൽ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. വിളിക്കുമ്പോൾ ഞങ്ങളെ ചിലപ്പോൾ കണ്ടാൽ അറിയായിരിക്കും, പക്ഷെ കടയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോകും.
മറന്നു.
അതേസമയം അനശ്വര ജുവലറി അനശ്വര രാജനാ ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആദ്യം ഒന്ന് നോക്കിയിട്ട് പിന്നെ
അനശ്വരയുടെ ആണോ?
എന്ന് ഉള്ളല്ലോ.
അല്ല പറഞ്ഞ ഞങ്ങൾ
മീൻസ് ആൾക്കാർ കേൾക്കാനായിട്ട് വീണ്ടും ഒന്ന് നിൽക്കും. അതൊരു പ്രൊമോഷന്റെ ഭാഗം തന്നെയായിരുന്നു ആക്ച്വലി.
അപ്പം ആ പേര് തന്നെ അനശ്വര അനശ്വര എന്നുള്ളത് അതൊരു പ്രൊമോഷൻ്റെ ഭാഗം തന്നെ, അത് വർക്കൗട്ടായി.
അതെ അതെ, വർക്കൗട്ടായി. ഇനോഗ്രേഷന്റെ സ്പീച്ചിൽ അനശ്വര പറയുന്ന കേട്ടു, ആളുടെ ജ്വല്ലറി ആന്ന് വിചാരിച്ചിട്ട് ആൾക്ക് കുറെ കോൾസ് ഒക്കെ വന്നെന്ന്.
അതെ അതെ,
അത് സത്യമായ കാര്യം കേട്ടോ.
ആ, ശരിക്കും വന്നു.
അതെ അതെ. ആ
നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ആണെന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പം ഞങ്ങള് കുറച്ച് വേർഡിങ്സ് ഒക്കെ മാറ്റി നോക്കി.
ആ
മീൻസ് ഇനി അതെ, ഞങ്ങൾ
കാര്യം എഴുതി വെച്ചിരുന്ന വീട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, അപ്പോൾ മനസ്സിലാവും.
ആ
പറഞ്ഞിരുന്നത് അനശ്വര രാജൻ അനശ്വര ജ്വല്ലേഴ്സ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു എന്നായിരുന്നു ഞങ്ങളുടെ വേർഡിങ്സ് വന്നിരുന്നത്.
ആ
ആ വേർഡിംഗ് എല്ലാം മാറ്റി ഞങ്ങൾ. കാരണം ആൾക്കാർ വിചാരിക്കുന്ന അനശ്വര രാജൻ അങ്ങ് കൊച്ചിക്ക് അങ്ങ് കൊടുക്കുവാണ്, നിങ്ങളങ്ങ് എടുത്തോന്ന് പറഞ്ഞ് കൊച്ചിക്ക് അനശ്വര രാജൻ കൊടുക്കുന്ന പോലെയാണ് ആൾക്കാർ അതിനെ കണ്ടിരുന്നത്.
കൊടുത്തു. ആ
പക്ഷെ അങ്ങനെയല്ല, അനശ്വര രാജൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്നാക്കി പിന്നെ ഞങ്ങളത്.
ഓക്കെ.
അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാലോ എന്നുള്ള പേരിൽ ഞങ്ങൾ ബ്രൗഷർ കൊണ്ട് കൊടുക്കുമ്പം അനശ്വര ജ്വല്ലേഴ്സ് അനശ്വര രാജൻ ഉദ്ഘാടനം ചെയ്യുന്നു. പക്ഷെ അനശ്വര രാജന്റെ അല്ല ഞങ്ങളുടെയാണെന്ന് ഞങ്ങൾ എടുത്തു പറയാറുണ്ട്.
അല്ല, ഞങ്ങളുടെയാ. ആ ഹാ ഹാ ഓക്കെ. അപ്പൊ അനശ്വര ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം പറഞ്ഞല്ലോ വേറെ ആക്ട്രസിനെ വിളിക്കില്ലായിരുന്നു എന്ന്. അപ്പൊ പകരം ആരെ വിളിച്ചിരുന്നേനെ?
പകരം ഞങ്ങൾ ഒരു പൊതുപ്രവർത്തകരൊക്കെ ചെയ്യത്തുള്ളായിരുന്നു.
അത് ഇഷ്ടം പൊതുപ്രവർത്തകരാരെങ്കിലും, അത് MP ആവാം, MLA ആവാം, അങ്ങനെ നമ്മളുടെ മിക്ക ഇപ്പം നമ്മുടെ ജ്വല്ലറിയിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ ഓ
അതായത് റിനോവേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇനോഗ്രേഷൻ നടത്താറുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴെല്ലാം നമ്മളുടെ
പിന്നല്ലേ ഞങ്ങളതൂടെ ഓഫറിലേക്ക് ആക്കിയേനെ. ഒരു പക്ഷേ ആ
അതെ,
ആ ഹാ ഹാ
എമൗണ്ടോട് നമ്മൾ ഓഫറിലേക്ക് ആക്കിയേനെ.
ഇപ്പം നമ്മളൊരു സെലിബ്രിറ്റീനെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു എമൗണ്ട് അതിന് വേണ്ടി മാറ്റി വെക്കണം.
അതെ.
ആ എമൗണ്ട് ഞങ്ങൾ എന്താ പറയുക, കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കും ആ സമയത്ത്. അങ്ങനെ
ആ ഓക്കെ. ഇപ്പൊ വീട്ടില് ശരിക്കും രണ്ട് അനശ്വര രാജനുണ്ട്, പിന്നെ രാജൻ അനശ്വര.
ഉണ്ട്.
ഈ പേര് തമ്മിൽ ഇങ്ങനെ കൺഫ്യൂഷൻ ആയ.
അങ്ങനെയല്ല, രണ്ടുപേരും അനശ്വര രാജന്മാരാണ്. ആക്ച്വലി എന്താന്ന് ചോദിച്ചാൽ ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ പേര് അനശ്വര രാജൻ എന്നാണ്.
ആ
അതായത് അച്ഛൻ്റെ പേര് രാജൻ എന്നാണ്, മോൾക്കിട്ടിരിക്കുന്ന പേര് അനശ്വര എന്നാണ്.
ആ
സോ അനശ്വര രാജൻ എന്നാണ് ഫുൾ നെയിം.
അനശ്വര. ഓക്കെ.
കടയുടെ പേരും അനശ്വര എന്നായിരുന്നു,
ആ അച്ഛൻ്റെ പേര് രാജൻ ജി എന്നാണ്.
ആ ആ
പക്ഷേ ഇങ്ങനൊരു ഷോപ്പ് അച്ഛൻ്റെ പേരിലുള്ളത് കൊണ്ട് എല്ലാവരും അച്ഛനെ അനശ്വര രാജൻ എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ. ആ
മനസ്സിലായോ? അങ്ങനെയാണ് അച്ഛൻ്റെ പേരും അനശ്വര രാജൻ എന്നായത്. അങ്ങനെ രണ്ട് അനശ്വര രാജന്മാർ ഓൾറെഡി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മൂന്നാമതൊരു അനശ്വര രാജനെയും കൂടെ കൊണ്ടുവന്നാണ് ഞങ്ങളുടെ ഷോപ്പുണ്ട്.
കൊണ്ടു.
കാർത്തിക്കാക്കി കളഞ്ഞു.
ആ
അതും ഞങ്ങൾക്കറിയായിരുന്നു.
ആ
അതും ഒരു വൈറലാവേണ്ട കണ്ടന്റ് യഥാർത്ഥത്തിൽ.
ആ
ഒരിക്കലും ഒരു നടി ഇങ്ങനെ വരുമ്പോൾ ആ പേര് ഫുൾ നെയിം ഉള്ള ഒരാളെ കിട്ടത്തില്ല ഒരിക്കലും.
ഇല്ല, അതെ.
അതെ,
കൂടാതെ നാലാമത്തെ ഒരു അനശ്വര എന്ന് പറഞ്ഞാൽ കടയാ.
ഓക്കെ.
അപ്പൊ നാല് അനശ്വര
മൊത്തം നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പൊ ആസ് ഓഫ് now 4 Anaswara Rajan വന്നു.
ഇല്ല, മൂന്ന് അനശ്വര ഉണ്ടായിരുന്നു.
അല്ല, മൂന്ന് അനശ്വരല്ലേ ഉള്ളൂ.
ആ വന്നു.
അതിലൊരാൾ കൂടെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്തിട്ട് പോയി.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു പേര് ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്
ആൾക്കാരത് കേട്ടിട്ട് താനാരാണെന്ന് തനിക്കറിയത്തില്ല, താൻ എന്നോട് ചോദിക്കും താനാരാണ്, ഇതായിരിക്കും എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ.
എന്ന്. അല്ല, ശരിക്കും ആ ഒരു എഫക്റ്റ് ആയിരുന്നു. ഞാനും ഇത് കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനും വിചാരിച്ചു അനശ്വര രാജന്റെ ഇവിടെ കട തുടങ്ങി, അങ്ങനെയാണ് ഞാനും വിചാരിച്ചത്.
അപ്പൊ ഈ ഒന്ന് പൊതുവായിട്ട് പറഞ്ഞേക്കാം, സത്യമായിട്ട് ഇത് അനശ്വരരാജന്റെ കടയല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം കടയാണ്.
ആ വേണമെങ്കിൽ അത് ഹൈലൈറ്റിൽ ഇട്ടോ, ഇപ്പോഴും വിചാരിക്കുന്ന ആൾക്കാരുണ്ട് അത് സംഭവം.
അതെ അതെ,
ഞാൻ കമന്റ്സും കണ്ടായിരുന്നു, അപ്പൊ ഇത് അനുശ്വരയുടെ അല്ലേ അങ്ങനെയൊക്കെ.
അപ്പോൾ അനശ്വരയുടെ അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം ജ്വല്ലറിയാണ്. ഞങ്ങൾക്ക് 48 വർഷമായിട്ട് വേറൊരു ജ്വല്ലറി അടൂരുണ്ട്. ഇപ്പം ഞങ്ങൾ കൊച്ചിയിലെ ഞങ്ങളുടെ പുതിയൊരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഓ, 48 ഇയേഴ്സ് ആയിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അച്ഛനായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
അച്ഛൻ തുടങ്ങിയതാ, ഫാമിലി ബിസിനസ് ആണിത്.
ഓക്കെ ഓക്കെ. ആ ഹാ. ഈ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അപ്പം ഈ ബിസിനസ് ഫീൽഡും രണ്ടും കൂടി നിങ്ങൾ മാനേജ് ചെയ്തിരുന്നോ അല്ലെങ്കിൽ ആ സമയത്ത്?
ആ സമയം ഉണ്ട്, ആ സമയത്തുണ്ട്.
അത് കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏട്ടൻ മാത്രമേ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നുള്ളൂ.
ആ ഹാ ഹാ.
ഞാൻ ഈ ബിസിനസ് രംഗത്തേക്കേ കാല് വെച്ചിട്ടില്ലായിരുന്നു. ഞാനിപ്പം ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആയിട്ടുള്ളു. പക്ഷെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് 3 ആൺമക്കളുണ്ട്. ഞാൻ എവിടെയോ കേട്ടിരുന്നു 3 ആൺകുട്ടികളുടെ അമ്മയാന്ന് പറയുന്നൊരു സാധനം കുറെ വൈറലായിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടാ പറയില്ല സന്തൂർ മമ്മീനെ പോലെ.
ഓ thank you, thank you.
എന്ത് ഈ ഒരു ഫിസിക്കും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്താ എന്തെങ്കിലും എക്സ്ട്രാ വർക്ക്?
സത്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല,
ആ, ഇതിന്റെ പിന്നാലെ ഓടിയാ മതിയല്ലോ.
ഓടിയാ മതിയല്ലോ.
ഓടിയാ മതി, അത് തന്നെ. പിള്ളേരുടെ കൂടി ഓടിയാ പോരെ.
ആക്ച്വലി നമ്മളൊരു ഡെലിവറി കഴിഞ്ഞൊരു 1 മന്ത് നമുക്ക് അത്യാവശ്യം, അല്ല 1 മന്ത് അല്ല 1 ഇയർ നമ്മൾ ഇച്ചിരി തടിച്ചിട്ടൊക്കെ ഇരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ
ചിലർക്ക് ചിലപ്പോൾ ബോഡി നേച്ചർ ആയിരിക്കാം, അത് അവർക്ക് അത് കുറയ്ക്കാൻ പറ്റാത്തത്. അല്ലാത്തവർ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാ പേരൻസും പിള്ളേരുടെ പുറകെ ഓടുമ്പോഴത്തേക്കും അതങ്ങ് മെയിൻറ്റെയിൻ ആയി നല്ല സ്ലിം ബ്യൂട്ടികളാകും.
എന്നാളോ
ഇച്ചിരി കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ.
അതെ. പക്ഷെ ഞാൻ കേട്ട വേറൊരു വീഡിയോയില് എന്താ നമ്മുടെ ഋഷിക്കുട്ടനെ കഴിഞ്ഞിട്ട് സെക്കൻഡ് ബേബിയുടെ വരുന്നായിരുന്നു
ഋത്തിക്ക്
ശ്രദ്ധിക്കൂ.
ഋത്തിക്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് അൺപ്ലാൻഡ് ആയിരുന്നു, അൺഎക്സ്പെക്ടഡ്ലി വന്നയാന്നൊക്കെ ഞാൻ
ആ അൺപ്ലാൻഡ് ആണ്.
അതെ
അതെ അതെ അതെ അതെ അതെ
കേട്ടായിരുന്നു. അത് ശരിക്കും എങ്ങനെയാ?
അതെ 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 അതെ, അത് കറക്റ്റാ കേട്ടോ.
അതെ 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 അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നമുക്ക് ഇപ്പം എന്താ പറയാ, ചിലർ വിചാരമുണ്ട് കല്യാണം കഴിച്ച ഉടനെ ദൈവം ഇങ്ങനെ തരും, അങ്ങനെ ഒരു വിചാരമുണ്ട്. പക്ഷെ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ രണ്ടും അറിയാതെ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവും, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ രണ്ടുപേരും വിചാരിച്ച കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അത് ദൈവം കൂടി അനുഗ്രഹിക്കണം.
ആ അതെ അതെ,
എത്രയോ എത്രയോ പേരുണ്ട് മാരേജ് കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത.
കുട്ടികളില്ലാത്ത.
അപ്പൊ അങ്ങനെ ഒരു ഫാക്ടറും കൂടെ അതിനകത്തുണ്ട്. ഒരു ദൈവാനുഗ്രഹം ഉണ്ടാവണം നമ്മൾ വിചാരിക്കുന്ന പോലെ.
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട് പറയണം പറഞ്ഞു. അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും ഞങ്ങൾക്ക് 3 പേര് വേണമെന്ന് നിർബന്ധമായിരുന്നു.
അതെ,
ആ ഓക്കെ.
പക്ഷെ ഒരു
ആക്ച്വലി ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്.
ആ
അതായത് ആദ്യത്തെ കുഞ്ഞുണ്ടായിട്ട് പിന്നെ രണ്ടാമത്തെ കുഞ്ഞുണ്ട് ഒരുപാട് ഡിലേ വന്നു, 6 ഇയേഴ്സ് കഴിഞ്ഞു.
ഗ്യാപ്പ് 6 വർഷം. ആ
അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഞാൻ വിഷമിച്ച സമയങ്ങളുണ്ട്. എനിക്ക് 3 കുഞ്ഞുങ്ങളെ ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് ദൈവം തരുന്നില്ലല്ലോ, രണ്ടാമതൊരാളെനിക്ക് തരുന്നില്ലല്ലോ എന്ന് ഞാൻ ഒരുപാട് വിഷമിച്ച് കരഞ്ഞ സമയങ്ങളുണ്ട്. പക്ഷേ ആഫ്റ്റർ 6 ഇയേഴ്സ് എനിക്ക് ഒരു കുഞ്ഞുണ്ടായി. പക്ഷേ തേർഡ് ബേബി വന്നപ്പോൾ ഞാൻ പിന്നെയും കരഞ്ഞു.
അതിന്റെ സന്തോഷം കൊണ്ടാണോ?
അല്ല, രണ്ടാമത്തെ കുഞ്ഞിനെ സ്നേഹിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരാൾ വന്നപ്പോഴത്തേക്കും
കുഞ്ഞ്
ആ ആ ആ ആ ആ
കെയർ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടുപേരും ഒരേപോലെ വന്നപ്പോഴത്തേക്കും
മറ്റേ ഋഷി എന്ന് പറഞ്ഞ 6 വർഷം ഞങ്ങളുടെ കൂടെ നിന്നതല്ലേ.
ആ
അതെ,
അവനെ കെയർ ചെയ്ത പോലെ,
ഒറ്റയ്ക്കായിരുന്നു,
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
അവൻ ഇങ്ങനെ അത്രയും സ്നേഹം അനുഭവിച്ചിട്ട് മറ്റേ ആൾക്ക് അത്രയും കെയർ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു.
പറ്റില്ല. ആ ആ
സ്വാഭാവികമായിട്ടും അടുത്തൊരാൾ വരുമ്പോൾ അവൾ കുഞ്ഞല്ലേ, അപ്പം നമ്മൾ കൂടുതൽ കെയർ അവിടെ കൊടുക്കേണ്ടി വരും.
ആ
ഇപ്പം രണ്ടും ഓക്കെ ആയിട്ടാലേ.
ഇപ്പൊ എല്ലാം സെറ്റായില്ലേ?
പിന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇരട്ട പിള്ളേർ വേണമെന്ന്, അത് തന്നില്ല.
അത്
പക്ഷെ ആ
പക്ഷെ അത് ഈ ഒരു സമയത്ത് അത് ടാലിയായി.
എന്നുവെച്ചാ ഒരു വയസ്സ് വ്യത്യാസമല്ലേ ഉള്ളൂ, രണ്ടുപേരും.
അതെ അതെ അമ്മരെ ഇരട്ടകളെ പോലെ വളർത്തുന്നേ.
1.5 വയസ്സ്.
ഓക്കെ, പോലെ തന്നെ.
ഇരട്ടകളെ വളർത്തുന്ന പോലെ ഇപ്പൊ വളർത്തുന്നേ.
പക്ഷെ 3 ആൺകുട്ടികളല്ലേ, അപ്പോ പെൺകുട്ടികളാകണമെന്ന് ആഗ്രഹമുണ്ടോ?
അയ്യോ, അത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
നീ
അതല്ലേ ഇപ്പൊ മൂന്നാമത്തെ ഞങ്ങളുടെ പെൺകുട്ടിയാണ് ഋതു ഡയമണ്ട്സ്.
ആ ഓ, ഡിപ്ലോമാറ്റിക് ആയിട്ടാ.
അതിൻ്റെ ഒരു കഥയുണ്ട്, അതോടെ പറഞ്ഞു കൊടുക്കും പറഞ്ഞു.
കാരണം ഫസ്റ്റ് ഞങ്ങൾക്ക് ബേബി ഉണ്ടാകാൻ നേരം നമ്മൾ ഈ പ്രഗ്നൻസി സമയത്ത് ഓരോരുത്തർ പ്രെഡിക്റ്റ് ചെയ്യുമല്ലോ നമ്മൾ കാണുമ്പോൾ.
ആ ആ
അങ്ങനെ എന്നെ കണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു എനിക്ക് പെൺകുട്ടി ഉണ്ടാകാൻ പോണേന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു നാടി പിടിച്ചിട്ട് നോക്കുന്ന ഡോക്ടർ പറഞ്ഞു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു.
കൂടാതെ ഒരു ഡോക്ടർ ഇല്ല നാടി പിടിച്ചു
അപ്പം ഞങ്ങൾ ഉറപ്പിച്ച് പെൺകുട്ടിയാണെന്ന്. പെൺകുട്ടികളുടെ പേര് മാത്രം കണ്ടുപിടിച്ച് വെച്ച് അങ്ങനെ അന്ന് ഇടാൻ വെച്ചിരുന്ന പേരാണ് ഋതു.
ഋതു.
ഓക്കെ. ആ
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആൺകുട്ടി. ഞാൻ ഏട്ടന് ഫസ്റ്റ് കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിനി പറഞ്ഞു മുഖത്ത് എങ്ങനെ നോക്കുമെന്നാ പറഞ്ഞത്.
ആ
എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ
ആമ്പിള്ളാരുടെ പേര് ഞങ്ങൾ കണ്ടുവച്ചിട്ടില്ലായിരുന്നു.
ഇല്ല. ആ
പേരൊന്നും ഇല്ല അവിടെ, അത് സ്പോട്ടിൽ കൊടുക്കുകയും വേണമല്ലോ ഇപ്പൊ ഡെലിവറി കഴിയുമ്പോൾ. അങ്ങനെ പിന്നെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ തന്നെ വിചാരിച്ചു അത് പെണ്ണായിരിക്കും. കാരണം ഏട്ടൻ്റെ വീട്ടിലാണ് പെണ്ണ്, എൻ്റെ വീട്ടിലും ആണ് പെണ്ണ്, അങ്ങനെയാ. അപ്പൊ സെക്കൻഡ് ബേബി
പക്ഷെ അല്ല, വേറെ കാര്യമുണ്ട്. അല്ല, തലേദിവസം എനിക്കത് മനസ്സിലായി ആൺകുട്ടിയാന്ന് കേട്ടോ.
അതെങ്ങനെ മനസ്സിലായി?
തലേദിവസം നമ്മൾ കടയിരുന്ന സമയത്ത് ഒരു
ആ
ഒരു കൈനോട്ടക്കാരി.
കാക്കാത്തി വന്നു.
ആ
കാക്കാത്തി വന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മോനെ ഉടനെ ഒരു ആൺകുഞ്ഞുണ്ടാകാൻ പോവാന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ ഇനി ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞ ഒരു പെൺകുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു.
അതത്ര വിശ്വസിച്ചില്ല കേട്ടോ,
ഓക്കെ. ആ
അതത്ര വിശ്വസിച്ചില്ലായിരുന്നു.
വിശ്വസിച്ചില്ല.
പക്ഷെ അവര് അത് കഴിഞ്ഞ് പറഞ്ഞ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് കറക്റ്റ്.
ആ, അവർ പറഞ്ഞൊരു കൂട്ടത്തിലൊരു കാര്യമായിരുന്നു ഇപ്പം ഈ കടയുടെ കാര്യവും അവർ പറഞ്ഞൊരു കൂട്ടത്തിൽ.
അതെ, ഫുള്ള് കറക്റ്റ് ആയിരുന്നു.
ഓക്കെ.
ഇത് ഞങ്ങളുടെ ഈ പറഞ്ഞ ഇതിൽ പ്രഡിക്ഷൻ പറഞ്ഞതിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു. അപ്പം അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ അന്നേരം ഒരു കാറ് വാങ്ങിക്കുന്ന ഒരു സമയമായിരുന്നു.
ആ
അപ്പം മോൻ്റെ വീട്ടിലേക്ക് ഒരു വലിയ വണ്ടി വരും എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ വേറെ ആർക്കും അത് അറിയത്തില്ല. അന്ന് അച്ഛനെ വണ്ടി എടുക്കാൻ പോയിക്ക. അത് കഴിഞ്ഞ് വണ്ടി വന്ന് മണിക്കൂറുകൾക്കകം കുഞ്ഞു വരുമെന്ന് പറഞ്ഞു.
വണ്ടി വന്ന്
ആ
ഞാൻ അന്ന് ഈ പറയുന്ന കണക്ക് ചെക്കപ്പിന് പോയിട്ട് ഡോക്ടർ എന്തൊക്കെ പറഞ്ഞു, ഈ ഇപ്പോൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. 1 വീക്ക് കഴിഞ്ഞ് വരാൻ പറഞ്ഞു. എൻ്റെ ഡോക്ടർ പറഞ്ഞു വിട്ടതാ.
ആ
ഈ വണ്ടി ഞങ്ങളുടെ വീട്ടിൽ 3 മണിക്കാണ് വന്നത്. 5 മണിയായപ്പോൾ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര അവർ പറഞ്ഞത് അച്ചിട്ടായിരുന്നു.
പിന്നീട് പോയി കണ്ടായിരുന്നോ?
ഇല്ല, അത് പിന്നെയും വന്നു.
ഇല്ല, അവർ വീണ്ടും വന്നു. അതിന് അടുത്ത കഥ പറയാം.
വന്നു. ആ ഓക്കെ.
അപ്പോൾ ഇതുപോലെ എനിക്ക് ഈ പറഞ്ഞ കണക്ക് 5 മണിയായപ്പോൾ പെയിൻ വന്നു. 8:30 ആയപ്പോൾ ഞാൻ ഡെലിവറി നടത്തി.
ആ ആ ആ
ആൺകുഞ്ഞ്. അവർ പറഞ്ഞ കണക്ക് ആൺകുഞ്ഞ്. ഞങ്ങളൊട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, ഞാൻ പെൺകുഞ്ഞിനെ എക്സ്പെക്ട് ചെയ്തില്ല.
പക്ഷെ തലേദിവസം എനിക്ക് തോന്നി, അപ്പം അതുകൊണ്ട്
അറിഞ്ഞു.
അതെ, ഏട്ടൻ അങ്ങനെ ഒരാൾ പറഞ്ഞ ആൺകുഞ്ഞായിരിക്കും എന്ന് പറഞ്ഞപ്പം ഏട്ടനൊക്കെ വിശ്വസിച്ചത്. പിന്നെ നെക്സ്റ്റ് പിന്നെ ഇതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കുഞ്ഞുമായിട്ട് കളിക്കുമ്പോഴും ഊഞ്ഞാലാടുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് ആ ദിവസം ആ സ്ത്രീ വീണ്ടും വന്നു.
ആ
വീണ്ടും വന്ന് ഏട്ടൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു. എന്താ പറഞ്ഞേ?
മൂന്നാമതൊരു കുഞ്ഞൂടെ ഉണ്ടാകാൻ പോവാന്ന്.
ആ എന്ന് പറഞ്ഞു.
ഓക്കെ. ആ തെറ്റി.
എന്നിട്ട് പറഞ്ഞ് പെൺകുഞ്ഞാന്ന്.
അത് പക്ഷെ തെറ്റിപ്പോയി.
ആ, അതാണ് തെറ്റിപ്പോയത്.
ആ ഒരൊറ്റ കാര്യമാണ് ഞങ്ങളുടെ ലൈഫിൽ അവർ പറഞ്ഞത് തെറ്റിയത്.
പക്ഷെ അപ്പം അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി പാറു പ്രഗ്നൻ്റാ.
യാ,
അപ്പം ഞാൻ അറിയുന്നത്, ഞാനും പാറു അറിയുന്നതിന് മുമ്പേ പുള്ളിക്കാരി ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്.
അടുത്തൊരു കുഞ്ഞുണ്ടാകാൻ പോവാണെന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങ് വീണ്ടും വീണ്ടും വിശ്വാസമായി.
അപ്പൊ അവരെ ഞങ്ങൾ വീണ്ടും വിശ്വസിച്ചു. പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞല്ലേ അറിയാൻ പറ്റുള്ളൂ ഏത് കുഞ്ഞാണെന്നുള്ളൂ. ജെൻഡർ അറിഞ്ഞപ്പോഴത്തേക്കും ഇത് തെറ്റിപ്പോയല്ലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു.
ഒരെണ്ണം തെറ്റിപ്പോയി.
കാരണം ഞങ്ങൾക്ക് കൂടുതലും അവരുടെ ആ ഒരു മീൻസ് എല്ലാം ഒന്നും പെർഫെക്റ്റ് ആയിട്ട് പറയണം എന്നില്ലല്ലോ. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ രണ്ടാമത്തെ കുഞ്ഞിന് 2.5 വയസ്സ് കഴിയുമ്പോൾ ഞങ്ങൾ വേറൊരു ഷോപ്പ് ഇടുമെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല. ആ ആ
യാ,
ശരി, ഇപ്പം ഋഷിക്കൂട്ടന് ഇപ്പം ഋത്തിക്കിന്
3 വയസ്സായി.
3 വയസ്സ്.
3 വയസ്സായി,
ആ ഹാ ഹാ.
അപ്പൊ അവൻ അതുപോലെ തന്നെ സംഭവിച്ചു. ഇനി അവൻ 5.5 വയസ്സ് കഴിയുമ്പോൾ ഞങ്ങളൊരു വീട് വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
സമയമുണ്ടല്ലേ പാറു?
അതെ, അതിനി ഒരു സമയമുണ്ട്, നോക്കാം.
ഓ ശരി. ഇപ്പം നമ്മളിപ്പോ യൂട്യൂബിന്റെ വീഡിയോസിനെ കുറിച്ച് സംസാരിക്കുമ്പം നിങ്ങൾ മെല്ലെ മെല്ലെ അതിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറി, അതായത് പഴയ വീഡിയോസ് ചെയ്യാതെ ബിഹൈൻഡ് the camera നിന്നിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും കണ്ടന്റ് ദാരിദ്ര്യം കൊണ്ടിട്ടാണോ പോയത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്നുവെച്ചാൽ ഒരു കുറെ നാളിങ്ങനെ ഐഡിയാസ് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമുക്ക് തന്നെ ഒരു ബ്ലാങ്ക് വരില്ലേ, ഇനി എന്ത് ചെയ്യും?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അല്ല, ആക്ച്വലി അതിനകത്ത് വേറൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ അറിയാം, കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യുന്നവർക്ക് എന്നും കാണും കണ്ണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ,
അത് കാരണം എന്താന്ന് ചോദിച്ചാൽ അവരുടെ മൈൻഡിലേക്ക് ഏതൊരു ഇൻസിഡന്റ് കണ്ടാലും അതൊരു കോണ്ടന്റ് ആക്കി മാറ്റിയെടുക്കാൻ പറ്റും അവർക്ക്. എന്ത് കണ്ടാലും അതിൽ നിന്നൊരു കഥ അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇത് ആക്ച്വലി ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടാലും ഒന്നും തോന്നത്തില്ല.
തോന്നില്ല. ആ
അത്
മറ്റേന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് നടക്കില്ല ഇങ്ങനെ. ഇപ്പൊ സഞ്ജു ലക്ഷ്മി അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ 2-3 കഥകൾ കിട്ടും. ആ, ഇത് ഞാൻ എടുക്കും, അത് ഇത് ഞാൻ എടുക്കുമെന്ന് പറയും.
കണ്ടന്റ് ഉണ്ടാക്കും
ഓക്കെ.
അങ്ങനെ. അതാണ് ആക്ച്വലി. അല്ലാതെ ഇപ്പം ദാരിദ്ര്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന്
ഇല്ല. ആ
കാര്യം ലോകം ഇങ്ങനെ നടക്കുമല്ലേ, എന്തെങ്കിലുമൊക്കെ നമുക്ക്
നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഞങ്ങളിങ്ങനെ ലിസ്റ്റുകൾ എഴുതി വെച്ചൊക്കെ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട് നോട്ട്സിനകത്ത്.
ഇല്ല,
ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്, നോട്ട്സിൽ എഴുതി വെച്ചിട്ടുണ്ട്
ഇപ്പോഴും നോട്ട്സിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
നെക്സ്റ്റ് എന്ത് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. പക്ഷെ സമയം കിട്ടുന്നില്ല.
ടൈമില്ല. ഇപ്പം പിന്നീട് ഇപ്പൊ ഇതിന്റെ തിരക്കൊക്കെ മാറിയതിന് ശേഷം ഇനിയിപ്പോ പഴയ പോലെ യൂട്യൂബില് ആക്റ്റീവ് ആകുമോ?
അറിയില്ല. ഇപ്പം തിരക്ക് ഇങ്ങനെ ഓരോ ദിവസവും കൂടി വരുക, കുറയുന്നില്ല.
ആ
അതുകൊണ്ട് എന്നത്തേക്ക് ഫ്രീ ആകാൻ പറ്റും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തുപോലെ ഇനി ഇച്ചിരി യാത്ര കൂടും. ഇപ്പം എറണാകുളം അടൂർ എന്ന് പറഞ്ഞാൽ 140 കിലോമീറ്റർ ഉണ്ട്.
ആ അതെ, ദൂരമുണ്ട്.
ഒരു ദിവസം അങ്ങോട്ട് പോയി വരുമ്പോൾ തന്നെ 7 മണിക്കൂർ അങ്ങ് പോകും ഒരു
അല്ല,
ആ ഹാ ഹാ.
ദിവസത്തെ.
അപ്പൊ എനിക്കൊരു അല്ലാതെ തന്നെ ഒരു തരംഗ് വസ്ത്ര എന്ന് പറഞ്ഞിട്ടൊരു ബൊട്ടീക്കുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമാണ് നമ്മൾ അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ പറയുന്ന ജ്വല്ലറി ഉണ്ട്, പിന്നെ 2-3 പിള്ളേരുണ്ട്, രണ്ടെണ്ണം ചെറുതാ.
ആ
അപ്പോൾ ആൾക്കാർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ലൈഫ് ബിസി ആണെന്നുള്ളത്.
ഓക്കെ. പക്ഷെ
ഞാൻ പാറിനോട് പറഞ്ഞു ഒരു 2 വർഷം പാറു ഫുള്ളായിട്ട് നമുക്കൊന്ന് മാറി നിന്നിട്ട് നമുക്ക് ഇതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന്.
കംപ്ലീറ്റ്ലി
നമ്മുടെ കോണ്ടന്റ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും കാണും കേട്ടോ.
പിന്നെ
ആ അത് നെഗറ്റീവ് ആ അതുണ്ടാവും.
അവർക്ക് സ്വാഭാവികമായിട്ട് എല്ലാം ഒന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല.
ഇല്ലേ?
നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സിറ്റുവേഷൻ. ഞങ്ങൾ പതിയെ പതിയെ ബിസി ലൈഫൊക്കെ മാറുമ്പോഴത്തേക്ക് ഞങ്ങൾ പതിയെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്.
വേറെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചില ആക്ട്രസ് ഒക്കെ ഉണ്ടാവും, ഇപ്പം അവരിങ്ങനെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് കല്യാണം കഴിച്ച് പെട്ടെന്ന് ഫീൽഡിൽ നിന്ന് അങ്ങ് പോവാം. അതേപോലെ ഇപ്പൊ യൂട്യൂബേഴ്സും ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരും പെട്ടെന്ന് ആ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പോൾ, നിങ്ങൾ ആക്ച്വലി ഒരു ഹൈപ്പിൽ നിൽക്കുമ്പോഴായിരുന്നല്ലോ ഡിസപ്പിയർ ആയത്. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് പ്രേക്ഷകരിന് പഴയ ഒരു സ്വീകാര്യത ഉണ്ടാകൂ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവർ ട്രീറ്റ് ചെയ്യുന്നത്, പഴയ വ്യൂസ് ഒക്കെ ഉണ്ടാവോ, ആ ഒരു മൈൻഡൊക്കെ തിങ്കിങ് ഒക്കെ വരാം.
അതൊക്കെ സത്യം പറഞ്ഞ കുറവായിരിക്കും. എന്താണെന്നറിയാം, റീച്ച് എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ പോകത്തുള്ളൂ. അല്ലാതെ സ്റ്റാർട്ടിങ് ഒന്ന് നിർത്തിയെടുത്തൊന്നും ഇങ്ങനെ തന്നെ തുടങ്ങത്തില്ല.
ഇങ്ങനെ പോയി ഇങ്ങനെ പോയി വരില്ല.
ഇല്ല.
ഇല്ലില്ല, വരത്തില്ല. അത് സ്വാഭാവികമായിട്ടും കാണും.
ഇപ്പം ഒത്തിരി ഇപ്പം വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്.
പക്ഷേ നമുക്കത്
എന്നിട്ടും ആൾക്കാർ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. മീൻസ് കുറേ കാലമായി ഞങ്ങൾ വീഡിയോ നിർത്തിയിട്ട്. ഇപ്പോഴും ആൾക്കാർ കാണുമ്പം നിങ്ങളുടെ കോണ്ടന്റ്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു
തിരിച്ചറിയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ചിലപ്പോഴൊക്കെ സജഷൻസ് ഒക്കെ വരുന്നുണ്ടായിരിക്കാം.
കേട്ടോ, നിങ്ങൾ നിർത്തരുത്.
ഇപ്പോഴും കൊച്ചു കുട്ടികളൊക്കെ ചിലർ 3 വയസ്സുള്ള കുട്ടികളൊക്കെ വരുമ്പോഴും പറയും ചേട്ടൻ്റെ വീഡിയോസ് ഇപ്പോഴും കാണാറുണ്ടെന്നൊക്കെ പറയുമ്പോഴേ ഞാനാണെങ്കിൽ
അപ്പൊ ഞാൻ ആലോചിക്കും, ആ പിള്ളേർ ജനിച്ചതേ കാണത്തുള്ളല്ലോ ഞങ്ങൾ വീഡിയോ നിർത്തുന്ന സമയത്ത്, അവരെങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഉണ്ടെന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചിക്കാറുണ്ട്.
ചിലപ്പോൾ സജഷൻ കിട്ടുന്നതായിരിക്കാം,
അതെ അതെ. അത് യൂട്യൂബിൽ ഇപ്പോഴും പഴയ വീഡിയോസിന്റെ സജഷൻ
കൊണ്ടായിരിക്കാം.
IM4Uലെ 10C ഒക്കെ ഇപ്പോഴും നല്ല ഹിറ്റായിട്ട് ഓടുന്നുണ്ട്. അതിന്റെയൊക്കെ റവന്യൂ ഒക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക്
അതിപ്പോഴും അതിൻ്റെ റവന്യൂ ഏറ്റവും കൂടുതൽ ഇപ്പോഴും വരുന്നത് എനിക്ക്.
സ്റ്റിൽ വരുന്നുണ്ട്.
പിന്നെ
ഇപ്പോഴും വരുന്നുണ്ട്.
ആഹാ, പഴയ വീഡിയോസിൽ.
4 വർഷമോളമായില്ലേ, 4 വർഷമായ വീഡിയോ ഇറങ്ങിയിട്ട്.
4 വർഷമാകുന്നത്
ഓക്കെ ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് സമയത്ത് അങ്ങനെ വലിയ റവന്യൂ നിങ്ങളാണല്ലോ ഈ ഒരു ട്രെൻഡ് കൊണ്ടുവന്നേ, ഇങ്ങനെ കപ്പിൾസ് ആയിട്ട് വീഡിയോ ചെയ്യാം ആദ്യമായിട്ട് കൊണ്ടുവന്നേ
കപ്പിൾസ് എനിക്ക് തോന്നുന്നു ഞങ്ങളാന്ന് തോന്നുന്നു സ്റ്റാർട്ട്. അപ്പം അന്ന് ഞാൻ പാറുവോട് പറയുമായിരുന്നു, പാറു നമ്മുടെ കൂടെ മത്സരിച്ച് നിൽക്കാൻ ആൾക്കാർ കുറവാണ്, അതുകൊണ്ട് നമുക്കത് ബാധിക്കുന്ന പറയും.
അന്ന്. ആ,
കാര്യം മത്സരിക്കാൻ ആളുണ്ടെങ്കിലേ നമുക്ക് വളരാൻ പറ്റൂ.
അതെ അതെ.
അന്ന് ഞാൻ പാറുവോട് പറയുമായിരുന്നു.
അതെ,
അപ്പം സഞ്ജു ലക്ഷ്മിയൊക്കെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അല്ല അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളിനി മേളിൽ പൊയ്ക്കോ, ഞങ്ങൾ കുറച്ചെല്ലാം താഴെ കാണുമെന്ന് പറഞ്ഞു.
സമാധാനമല്ലോ ഇപ്പൊ. ആ ആ ആ ആ
അല്ല അവര് ഓൾറെഡി
അവർ ഫുള്ളി ഡെഡിക്കേറ്റഡാണ് കേട്ടോ,
അതെ അതെ.
ഭയങ്കര
ആ,
അവർ ഫുള്ളി ഡെഡിക്കേറ്റഡ്.
ഡെഡിക്കേറ്റഡാ.
അവരുടെ ഫുൾ ബിസിനസ്സും അപ്പോൾ അവൻ നിർത്തിയിട്ട്, അവനെ അച്ഛൻ A class കോൺട്രാക്ടറായിരുന്നു, അത് ഫുള്ള് നിർത്തി. ഇപ്പം അവൻ ഫുൾ ടൈം വീഡിയോസാണ് ചെയ്യുന്നത്. കൂടാതെ ഫിലിമിലും ഉണ്ട്.
ചെയ്യുന്നുണ്ട്. ആ,
അവൻ ഏകദേശം 10-12 പടത്തിലോളം പിന്നെ അഭിനയിച്ച് കഴിഞ്ഞു കേട്ടോ.
ഓക്കെ. നിങ്ങൾ ഫിലിംസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ മനോഹരം എന്ന് പറയുന്ന ഒരു ഒറ്റ മൂവിയിൽ
പാറു ചെയ്തിട്ടുണ്ട്, പാറു മനോഹരം എന്ന് പറഞ്ഞു
ആ, വിനീത്
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളൂ.
ശ്രീനിവാസന്റെ.
അത് കഴിഞ്ഞ് പിന്നെ മഴവിൽ മനോരമയിൽ എൻ്റെ അമ്മ സൂപ്പറാന്ന് പറയുന്ന പ്രോഗ്രാമിലുണ്ട്.
ആ ആ ആ
പക്ഷെ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാലേ നമ്മുടെ ഒരു കുറച്ച് സമയം അങ്ങ് പോവും.
അതെ.
അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 2 വീക്സ് നമ്മൾ അവിടെ ആയിരിക്കും ഈ ഷോട്ടിന് വേണ്ടിയിട്ട്.
ആ, ഷൂട്ടിന്റെ സ്ഥലത്ത്. ആ,
2 വീക്സ് നമുക്ക് ഇവിടെ നിൽക്കാം. ഈ 2 വീക്സ് ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ഒരു പരിപാടിക്കും ഞാൻ പോവില്ല.
കാര്യം എന്ന് വെച്ചാൽ രണ്ട് ജ്വല്ലറിയുടെ വീഡിയോസും എടുക്കണം,
ഓക്കെ.
തരംഗ് എന്ന് പറഞ്ഞ നമ്മുടെ വസ്ത്രമല്ലേ, അതിൻ്റെ വീഡിയോസും എടുക്കണം.
ആ,
ആ സമയത്തായിരുന്നു ഫുള്ള് എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടാഴ്ച ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് അടിച്ചങ്ങ് തീർക്കുക,
തീർക്കോ.
പിന്നെ ആ രണ്ടാഴ്ച പിള്ളേരുടെ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ.
ഇരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര മെന്റൽ പ്രഷർ വരും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇവര് ആക്ച്വലി എവിടെയും പോയിട്ടില്ല, എവിടെയൊക്കെ തന്നെ ഉണ്ട്. എന്തായാലും ബിസിനസിന്റെ തിരക്കൊക്കെ കഴിയുമ്പോൾ തിരിച്ച് യൂട്യൂബിലേക്ക് വരും. പക്ഷെ നമ്മൾ ഏതായാലും ജ്വല്ലറിയിലല്ലേ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ലൈറ്റ് വെയിറ്റ് ജ്വല്ലറീസ് ആണ്. ഈ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ അത് ഇപ്പം 18 ക്യാരറ്റും പിന്നെ നമ്മുടെ നോർമൽ അത് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ടോ ആക്ച്വലി?
18 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വരുന്നത് 75% ആണ് ഗോൾഡ് വരുന്നത്, ബാക്കി കോപ്പറും സിൽവറുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പം കൂടുതൽ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനും കോളേജിൽ പിള്ളേരൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാം 18 ക്യാരറ്റ് ആണ്. കാരണം റഫ് യൂസാണ്, പൊട്ടിപ്പോത്തില്ല, പക്ഷേ ഭയങ്കര നൂല് പോലത്തെ സാധനമായിരിക്കും. അങ്ങനത്തെ വെയേഴ്സ് ഇടാനാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം ഇപ്പം.
ഇഷ്ടം.
അതുകൊണ്ട് തന്നെ 18 ക്യാരറ്റ് നല്ല മൂവിങ് ആണ് ഈ പറഞ്ഞ ആൾക്കാരുടെ അടുത്ത്. പക്ഷേ ഒരു അസറ്റായിട്ട് ഗോൾഡിനെ കാണുന്ന ആൾക്കാർ എപ്പോഴും 916 ചൂസ് ചെയ്യുള്ളൂ. കാരണം പണയം വെക്കാനും വിൽക്കുമ്പോഴും ഒക്കെ പെട്ടെന്ന് അവർക്ക് അത് ക്യാഷാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എപ്പോഴും 916 ആണ് ആൾക്കാർ ചൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
പിന്നെ അതുകൂടാതെ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞ ആ ഓർണമെന്റ്സ് എല്ലാം 18 ക്യാരറ്റിലേ വരത്തുള്ളൂ.
പിന്നെ
നേരത്തെ തൊട്ടേ അങ്ങനെ കാര്യം.
ആ
ഈ കല്ല് ഉറച്ചിരിക്കണമെങ്കിൽ 18 ക്യാരറ്റ് പണിയണം പവറാണ് കൂടുതൽ.
ഒരു ഹോൾഡിംഗ് പവർ 18 ക്യാരറ്റിനുണ്ട്. 18 ക്യാരറ്റ്, 14 ക്യാരറ്റ്, 10 ക്യാരറ്റ് ഈ പറഞ്ഞതിലാണ് ഈ ഡയമണ്ട് ചെയ്യുന്നത്.
കാര്യം കോപ്പറിൻ്റെ കണ്ടന്റ് കൂടുതലല്ലേ.
ഇരിക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ഋതുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണ് മെയിനായിട്ടൊന്ന്.
ആ
പിന്നെ കൊച്ചു ഐറ്റങ്ങൾക്ക് ധാരാളം സെലക്ഷൻ ഉണ്ട്. ഈ മൂക്കൂത്തി തന്നെ ഏകദേശം 1200-നടുത്തുള്ള മൂക്കൂത്തി കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ എറണാകുളത്ത് എനിക്ക് തോന്നുന്നില്ല ഒരു കടയിലും ഇത്രയും കൊച്ചു ഐറ്റങ്ങൾ ഇത്രയും സെലക്ഷൻ കാണുമെന്ന്.
ഉണ്ടാവുന്നു.
ഇതുപോലെ തന്നെ 916-നകത്തും മൂക്കൂത്തികളുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കാണാൻ തന്നെ അടൂര കടകളിൽ പെൺകുട്ടികൾ വരും, ഇത് കാണാൻ തന്നെ വരും.
ആ ഓക്കെ. ആ ആ
അതെ, നോക്കി വെച്ചിട്ട് പിന്നെ അവർക്ക് സാലറി
അങ്ങോട്ട് വാങ്ങിക്കാനോ
വാങ്ങിക്കാൻ.
കിട്ടുമ്പോൾ വരാമെന്നും പറഞ്ഞ് പോകുന്ന ഒത്തിരി പേര്
ഞാനതാ നേരത്തെ നോക്കിച്ചു.
ആണല്ലേ.
ആ
പിന്നെ അതുപോലെ ഞങ്ങളുടെ ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത, അത് മറ്റാരും കൊടുക്കാത്തൊരു കാര്യമാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ ഡയമണ്ടും നാച്ചുറൽ സ്റ്റോൺസ് ആണ് ഒന്ന്.
ഓക്കെ.
രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡയമണ്ട് നിങ്ങൾ ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് 10,000 രൂപയുടെ ഒരു ഐറ്റം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് 10,000 എന്ന് പറഞ്ഞാൽ MRP GST ഉൾപ്പെടെയുള്ള എമൗണ്ട് 10,000 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് എപ്പോൾ കൊണ്ടുവന്നാലും 9,000 റുപ്പീസും കിട്ടും. എന്ന് വെച്ചാൽ 90% നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഉണ്ട്.
ഓക്കെ. ആ ആ ആ ആ
95%, അതായത് 9,500 രൂപയും നിങ്ങൾക്ക് മാറി ഡയമണ്ടായിട്ട് എടുക്കാം.
എടുക്കാം.
പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയൊരു കാര്യം, ലൈഫ് ലോങ് മെയിൻ്റെനൻസ് ഫ്രീയാണ്. ഈ ഒരൊറ്റ ഐറ്റം വാങ്ങിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് എപ്പോൾ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ട് ചെയ്തു തരും. കല്ലുകൾ പോലും തിരിച്ച് വെച്ച് തരും പോയാൽ പോലും.
ഓക്കെ, നല്ലൊരു ഓഫറാണ് ആക്ച്വലി ഇവിടെ.
അതെ അതെ, അത് ഓഫറല്ല, ഞങ്ങൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി. ആ
പുതിയതുപോലെ ആക്കിത്തരും.
അതെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം.
5500 രൂപ മുതലുള്ള റിങ്സ് ഒക്കെ അവൈലബിൾ. അപ്പം കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പം അവരുടെ ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജ്വല്ലറിയാണ് നമ്മുടെ.
ആ ആ ആ ഓ, ഇവിടെ ഉണ്ട് 5000 ഡയമണ്ടോ?
ആ 5,000 ഉണ്ട്. പിന്നെ ഡയമണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആക്ച്വലി ഞങ്ങളിവിടെ വന്നതിന്റെ ഒരു ഉദ്ദേശം നിങ്ങൾ വീഡിയോ എടുക്കുന്നില്ല, ഇത് നിർത്തി എന്നൊക്കെ ഒരു പരദൂഷണം കേട്ടതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വന്നതാണ്. അപ്പോഴാണ് ഇവർ പുതിയ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ബട്ട് സ്റ്റിൽ കുറച്ച് റെസ്റ്റ് എടുത്താലും കുറച്ച് ടൈം എടുത്താലും അവർ തിരിച്ചു വരും. അപ്പോൾ പുതിയ ബിസിനസ് പുതിയത് നമ്മുടെ എറണാകുളത്ത് ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട് അനശ്വര ജ്വല്ലേഴ്സിന്റെ. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു and all the best.
Thank you.
പക്ഷെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, നിങ്ങളുടെ പ്രേക്ഷകർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ്.
എനിക്കോ?
ആ ഇരിക്കട്ടെ.
Thanks.
കട്ടറിയുമ്പോ തിരിച്ചു വാങ്ങിക്കാനല്ലേ?
അല്ല, തീർച്ചയായിട്ടും അല്ല, ഞങ്ങൾ മേടിക്കത്തേ ഇല്ല.
കേക്കുന്നുണ്ടല്ലോ അല്ലേ?
കുഞ്ഞിന് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുന്നു.
മോള് ചുമന്ന് ചുമന്ന്.
ബ്ലഷായി ബ്ലഷായി.
ആക്ച്വലി ഇതെനിക്ക് ഇഷ്ടായി. കാണുന്നുണ്ടോ?
അതുകൊണ്ടാ ഞാൻ തന്നേ.
ആ,
ആണോ?
ആ
ചെന്ന മാലെങ്കിലും. ആക്ച്വലി എനിക്ക് അവിടെ ഇരിക്കുന്ന നെക്ലസ് ഇഷ്ടായി.
അതിന് ശമ്പളം വരും, മേടിക്കാം.
കൊള്ളാട്ടോ. ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ.
അത് വലിയ റേറ്റും ഇല്ല മോളെ, കൊച്ചു സാധനമല്ലേ.
ആ, അപ്പൊ എന്തായാലും ഓൾ the best. ഞാൻ ഇനി വരും ഇടക്കിടക്ക്, അതൊക്കെ ഇഷ്ടമായി പറയാം. ഓക്കെ, അപ്പൊ thank you so much.